നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Bar ഉടമകൾ ഉറച്ചു തന്നെ. മന്ത്രി മാണിക്കെതിരെ കോഴ ആരോപണം ഉന്നയിച്ച ബിജു രമേശിന് സംഘടനയുടെ പൂർണ്ണ പിന്തുണ. കോഴ കൈപ്പറ്റിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് യോഗത്തിൽ ആവശ്യം. കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ സംഘടനയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ബിജുവിനൊപ്പം. ആവശ്യമെങ്കിൽ അസോസിയേഷന്റെ ജനറൽ ബോഡി വിളിക്കുവാനും തീരുമാനം. ആശുപത്രിക്ക് മുകളിൽ നിന്ന് ചാടി മരിച്ചു. തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത് നഴ്സിംഗ് വിദ്യാർത്ഥിനി. കൊല്ലം നല്ലില സ്വദേശിനി റോജി റോയാണ് ആത്മഹത്യ ചെയ്തത്. റോജി ഇതേ ആശുപത്രിയിലെ ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനി. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. ഒരുമിക്കാനൊരുങ്ങി ജനതാദൾ. ദേശീയതലത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ജനതാ പാർട്ടികൾ. ഡൽഹിയിൽ മുലായം വിളിച്ചു ചേർത്ത നേതൃയോഗത്തിലാണ് തീരുമാനം. ബി ജെ പി കോൺഗ്രസ് ഇതര ബദൽ രൂപീകരിക്കുമെന്ന് മുലായം. ഇടതുകക്ഷികളെ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. സൗദിയിൽ മൂന്ന് മലയാളികൾ മരിച്ചു. സൗദിയിലെ ദുലമിൽ വാഹനാപകടത്തിലാണ് മലപ്പുറം സ്വദേശികളായ മൂന്നുപേർ മരിച്ചത്. മരിച്ചത് ഫാറൂഖ്, ഷഹൽ, ആഷിഖ് എന്നിവർ. വാഹനത്തിൽ ഇവർക്കൊപ്പം സഞ്ചരിച്ചിരുന്ന രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.
Join free Kaumudi headlines powered by A R M C നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയിൻ ഫ്രീ.
ജോയിന്റ് ഫ്രീ സന്ധിവേദനയിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ ആശ്വാസം.
എത്ര ഫൈറ്റ് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ready.
Powered by.
A R M C adding life to couples, Calicut, Thrissur, Palakkad, Kannur and Mangalore.